സോപ്പ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് കാണിച്ചു തരാം. രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ച് നമുക്ക് സോപ്പ് ഉണ്ടാക്കാം. അതും പിയേഴ്സിൻ്റെ സോപ്പ് ചെറുതായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്യണം. ചെറുതായിട്ട് കട്ട് ചെയ്ത് എടുക്കാം, കുഞ്ഞു കുഞ്ഞു പീസ്. നമുക്കിനി അടുത്തത് നമുക്ക് ഓഫ് ചെയ്യും. അരിമാവ് ഒരു ചെറിയ സ്പൂണായതുകൊണ്ട് ഒരു രണ്ട് സ്പൂണ് മതിയാവോ? ഒരു കടലമാവ്, ഓക്കെ, അതൊരു സെയിം തന്നെയാണ്, 2 സ്പൂണ്. നമുക്ക് അരിമാവ് ഒരിച്ചിരി കൂടി ആഡ് ചെയ്യാം. എന്നിട്ട് നമുക്ക് നാരങ്ങ നീരൊഴിക്കാം. ഒരു 2 സ്പൂണ് നാരങ്ങ നീര്, 2 spoon rose water. Rose water ആവശ്യത്തിന് ഒഴിക്കാം. നമുക്കിനി വൈറ്റമിൻ ഇ ഒഴിക്കാം കേട്ടോ. വൈറ്റമിൻ ഇ നമുക്ക് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യണം നല്ലതുപോലെ. കുറച്ച് കോഫി പൗഡർ ഇടണേ. 2 സ്പൂണ് അരിമാവ്, 2 സ്പൂണ് കടലമാവ്, പിന്നെ റോസ് വാട്ടർ, കുറച്ച് കോഫി പൗഡർ അതും കൂടെ ആഡ് ചെയ്ത് പിന്നെ വൈറ്റമിൻ ഇയും കൂടെ ആഡ് ചെയ്തിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഓക്കെ, കുറച്ച് ഗ്ലിസറിൻ ഒഴിക്കണേ, കുറച്ച് മതി. സോപ്പ് നമുക്ക് വെള്ളത്തിൽ വെച്ചൊന്ന് ഉരുക്കിയെടുക്കാം. നമുക്ക് വെള്ളം അടുപ്പത്ത് വയ്ക്കാം, ചൂടാകട്ടെ. ഇത് വെള്ളം ചൂടായിട്ടുണ്ട്. നമുക്ക് ഇതിനെ അലിഞ്ഞ് വരട്ടെ. നല്ല ഉരുക്കി നമുക്ക് ഒന്ന് എടുക്കാം. ചെറുതായിട്ട് അലിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഉരുക്കിയെടുക്കാം കേട്ടോ.
ആവട്ടെ, നല്ല മെൽറ്റാവട്ടെ കേട്ടോ. നന്നായിട്ട് മെൽറ്റായിട്ട് നമുക്കത് മിക്സ് ചെയ്ത് എടുക്കണം. എളുപ്പമാണ് കേട്ടോ, നമുക്ക് ചെയ്ത് നോക്കാം. ഞാൻ ചെയ്തിട്ടുണ്ട് 2 പ്രാവശ്യം, ഞങ്ങൾ വീട്ടിൽ യൂസ് ചെയ്തായിരുന്നു. നമുക്ക് ഏത് ഫ്ലേവർ വെച്ച് നമുക്ക് ചെയ്യാം. വെജിറ്റബിള്, പിന്നെ എന്നതാ വേപ്പല കൊണ്ട് ചെയ്യാം, നമുക്ക് മുരിങ്ങയില കൊണ്ട് ചെയ്യാം. നമുക്ക് ഏത് ഇത് വെച്ച് നമുക്ക് ചെയ്യാം. മുഖത്തിനൊക്കെ നല്ലതായിരിക്കും, നല്ല നിറവും. ഇതിലോട്ട് നമുക്കൊന്ന് ആഡ് ചെയ്യേ, ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് പിടിച്ചിട്ട് ഇളക്കണം കേട്ടോ, ചൂട് വെള്ളമാണ്. നല്ലതുപോലെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് നല്ലതുപോലെ മിക്സ് ചെയ്യണം. നല്ല മിക്സ് ചെയ്ത് നല്ല കുറുകി ഇത് തണുത്തതിന് ശേഷമേ പിന്നെ നമ്മൾ ഇതിലോട്ട് മിക്സ് ഒഴിക്കിച്ച് നമുക്ക് ഫ്രീസറിലോട്ട് 12 മണിക്കൂർ നമ്മൾ വച്ചേക്കണം. അപ്പോൾ സെറ്റാവും. എന്നിട്ട് നമ്മൾ എടുത്ത് യൂസ് ചെയ്യാം. അപ്പോൾ സോപ്പായി. ഓക്കെ, നന്നായിട്ട് തണുത്തിട്ട് നമുക്ക് ഇതിലോട്ട് അങ്ങ് ഒഴിച്ച് വയ്ക്കാം. നന്നായിട്ട് തണുക്കട്ടെ കേട്ടോ. തണുത്തതിന് ശേഷം നമുക്ക് ഇതിലോട്ട് ഒഴിച്ച് നമുക്ക് ഫ്രീസറിൽ വെച്ച് 12 മണിക്കൂർ വെച്ചേക്കണം. അപ്പം പിറ്റേന്ന് എടുക്കുമ്പോൾ നല്ല 12 മണിക്കൂർ കഴിഞ്ഞ് സെറ്റാവും. എന്നിട്ട് നമ്മൾ പിന്നെ എടുത്ത് യൂസ് ചെയ്താൽ മതി. ഇപ്പോൾ സോപ്പായി. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നേക്കാളും വീട്ടിലൊക്കെ ഇതൊക്കെ വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ബ്ലാക്കൊക്കെ മാറും, നല്ല മുഖത്ത് നല്ല ഒരു ഇതായിരിക്കും കിട്ടുന്നത് നിങ്ങൾക്ക്. കളറൊക്കെ മാറി നല്ല നിറം വയ്ക്കും. ഇതുപോലെ നമുക്ക് എന്ത് ഫ്ലേവറിലും നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ ഈ സൈഡിലാണേ ഒഴിക്കുന്നത്, കുറച്ചുകൂടെ തണുക്കാനുണ്ട്. തണുത്തിട്ട് നമുക്കതിൽ ഒഴിക്കാം. നമുക്ക് കുറേശ്ശെ ഒഴിക്കാം. നാലെണ്ണത്തിന് തികയോ ആവോ? തികയില്ല കേട്ടോ, ഒരെണ്ണം ബാക്കിയായിരുന്നു. മൂന്ന് സോപ്പേ കിട്ടിയുള്ളൂ. ഇനി അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ നമുക്ക് കൂടുതൽ ക്വാണ്ടിറ്റി എടുക്കാം.
അപ്പം നമുക്കിനി ഇത് ഫ്രീസറിൽ വെക്കാം. ഫ്രീസറിൽ വെക്കാം. നമുക്ക് 12 മണിക്കൂർ കഴിഞ്ഞ് നാളെ നമുക്കെടുത്ത് എടുക്കാം. അപ്പോഴേ കാണിക്കാം. ഓക്കെ, ബായ്. നമുക്ക് നാളെ കാണാം. അപ്പോൾ അത് സെറ്റായിട്ടുണ്ട്. നമുക്കതൊന്ന് എടുത്ത് നോക്കാം എന്തായെന്ന് ഫ്രീസറിൽ നിന്ന്. ഓ വാവ്, സൂപ്പർ. കണ്ടോ, സോപ്പായിട്ടുണ്ട്. കണ്ടോ, പക്ഷെ 3 സോപ്പേ കിട്ടിയുള്ളൂ. നമുക്ക് അടുത്ത പ്രാവശ്യം ചെയ്യുമ്പോൾ നല്ല ക്വാണ്ടിറ്റിയോടെ ചെയ്യാം. ഇത് ഇച്ചിരി കനം കുറഞ്ഞു പോയി, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒന്ന് കൈ കഴുകി നോക്കട്ടെ, നിങ്ങൾക്ക് കാണിച്ചു തരണമല്ലോ. അത് തന്നെ കണ്ടോ, നല്ല മണമാണ് കേട്ടോ. സോപ്പ് കാണിക്ക്. സോപ്പ് കണ്ടല്ലോ, നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. ഇത് നല്ല സോപ്പാണ്, നല്ല മണമുണ്ട്. എന്നിട്ട് കൈ ഞാൻ വാഷ് ചെയ്ത് കണ്ടോ, നല്ല പതയുന്നുണ്ട്, നല്ല മണമാണ്. അപ്പോൾ ഇത് മുഖത്തിനൊക്കെ നല്ലതാണ്, നല്ല നിറവും വരും. നമ്മൾ നാച്ചുറലാണ്, വീട്ടിലെ സാധനം തന്നെ വെച്ച് നമ്മൾ ചെയ്തതാണ്. ഓക്കെ, നമ്മൾ ഫേസ് പാക്കായിട്ട് ഇടുന്നത് നമ്മളത് സോപ്പാക്കും, അത്രയേ ഉള്ളൂ. നമുക്ക് നല്ല റിസൾട്ട് കിട്ടും ഇത് തേച്ച് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത നല്ലൊരു പിന്നെ കുക്കിങ്ങുമായിട്ട് ഞാൻ നല്ലൊരു ഇതായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. അതുവരെ ബായ്.